ബ്രിട്ടാസ് മറ്റേ പാലമാണ്, പാലം.
അങ്ങ് രണ്ടും ഒരുപോലെയാണ് കാണുന്നത്.
ഏത് പാമ്പൻ പാലം പോലെ അടിയുറച്ച ഒരു പാലമാണ്.
അങ്ങേ പ്രതിപക്ഷ നേതാവ്
CPM-ഉം BJP ആയിട്ടുള്ള പാലമാണ്, പാലം.
ജോൺ ബ്രിട്ടാസിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് vdsatheeshan. RSSുകാരനായ ഗവർണർ ക്ഷണിക്കുന്ന പരിപാടിയിലേക്ക് പിണറായി വിജയൻ പോകുന്നില്ലേ? ഡൽഹിയിൽ മോദിക്കും സ്പീക്കർക്കുമൊപ്പം ചായ കുടിച്ചാൽ വലിയ ചോദ്യം. പക്ഷേ RSSന്റെ ഗവർണറുടെ വേദിയിൽ മുഖ്യമന്ത്രി പോയാൽ അത് ഭരണഘടനാപരമായ ശീലം. ഇതാണ് CPMന്റെ ഇരട്ടത്താപ്പ്. BJP CPM പാലമാണ് ബ്രിട്ടാസ് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കോൺഗ്രസിനെയും priynkagandhiയെയും ഉപദേശിക്കാൻ മാത്രം jhonBrittas വളർന്നിട്ടില്ല. സംഘപരിവാറുമായി പാലം പണിയുന്നത് ആരാണെന്ന് ജനങ്ങൾക്കറിയാമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ബ്രിട്ടാസ് മറ്റേ പാലമാണ്, പാലം.
അങ്ങ് രണ്ടും ഒരുപോലെയാണ് കാണുന്നത്.
ഏത് പാമ്പൻ പാലം പോലെ അടിയുറച്ച ഒരു പാലമാണ്.
അങ്ങേ പ്രതിപക്ഷ നേതാവ്
CPM-ഉം BJP ആയിട്ടുള്ള പാലമാണ്, പാലം.
രണ്ടും ഒരുപോലെയാണ്.
മനസ്സിലായില്ലേ?
മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടി പോലെയാണ് BJP പ്രതിനിധി പങ്കെടുക്കുന്ന ഒരു പരിപാടി
അതിന്റെ നാണക്കേടിൽ നിന്ന് അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഗവർണർ വിളിക്കുന്ന പരിപാടി. ഗവർണർ RSS കാരനാണല്ലോ, അല്ലേ? ഗവർണർ വിളിക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി പോകാറില്ലേ? പോകാറില്ലേ? ഏയ്, ബ്രിട്ടാസിന്റെ ചോദ്യത്തിന്റെ മറുപടിയാണ്. ഗവർണർ RSS കാരനാണ്, RSS കാരൻ. പക്ഷെ അതേ ആ പൊസിഷനിലിരിക്കുകയാണ്, ലോക്ഭവനിൽ ഗവർണറായിട്ടിരിക്കുകയാണ്. ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ മുഖ്യമന്ത്രി പോകണ്ടേ? പോണ്ടേ?
ചെറിയൊരു പദവിയിലല്ലോ. അങ്ങ് അല്പം മുമ്പ് തന്നെ കെ കരുണാകരന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ ഇക്കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കാതെ അങ്ങ് പെട്ടെന്നൊരു പ്രസ്താവന നടത്താൻ പാടുണ്ടോ? കാരണം UDF-ലേക്ക് വഴിയെ പോകുന്ന ആൾക്കാർ കയറിയിരിക്കേണ്ട ഒരു പദവിയാണോ പ്രതിപക്ഷ നേതാവ്?
അതിന്റെ അത് ഞങ്ങൾക്ക് അല്ലല്ല, UDF എങ്ങനെ ചെയ്യണമെന്ന് കൈരളിയുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട. മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങൾ എല്ലാ നേതാക്കളും തമ്മിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരാൾ അസോസിയേറ്റ് മെമ്പറാക്കിയതിന്റെ പേരിൽ അതിൽ നിന്ന് പിന്മാറി ഘടകകക്ഷി മെമ്പറാക്കുകയാണെങ്കിൽ ആക്കാതിരുന്നിട്ടാണ്. അത് ഞങ്ങൾ തയ്യാറല്ല. ഘടകകക്ഷിയാക്കണ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് അതിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്. മറ്റു രണ്ടുപേരും സമ്മതിച്ചല്ലോ, അത് പിന്മാറിയതാണ്. അത് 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 ക്ലോസ് ചാപ്റ്ററാണ്.
ഇപ്പൊ ഈ priynkagandhi മോദിയുടെ സ്പീക്കറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് ഗാന്ധിവധത്തിന് ശേഷമുള്ള മൃഗക്രിയ ചെയ്യാനാണെന്ന് jhonBrittas വിമർശനം ഉന്നയിച്ചു.
എന്താ അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഓണസദ്യയിൽ ഞാൻ പങ്കെടുത്തു. അതൊക്കെ മര്യാദയല്ലേ? പ്രധാനമന്ത്രി സ്പീക്കറും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുന്ന പരിപാടി. എനിക്ക് ഇപ്പൊ ഈ ക്രിസ്മസ് പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. എനിക്ക് സുഖമില്ലാതായിരുന്നുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രി വിളിച്ച ഗവൺമെന്റിന് വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്, അത് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടിയിൽ ആരും പോകരുതല്ലോ. രാഷ്ട്രീയമായിട്ട് ഫൈറ്റല്ലേ. ഞാൻ ഓണസദ്യയിൽ പങ്കെടുത്തല്ലോ. ഓണം ഗവൺമെന്റ് എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വിമർശനമുണ്ടായി ഞാൻ പോയതിന്. അതൊക്കെ ഒരു മര്യാദയുടെ പുറത്ത് നമ്മൾ ചില സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പോകണം. ബ്രിട്ടാസ് മറ്റേ പാലമാണ്, പാലം.
അങ്ങ് രണ്ടും ഒരുപോലെയാണ് കാണുന്നത്.
ഏത് പാമ്പൻ പാലം പോലെ അടിയുറച്ച ഒരു പാലമാണ് CPM-ഉം BJP ആയിട്ടുള്ള പാലമാണ്.
അങ്ങേ പ്രതിപക്ഷ നേതാവ്
പാലം മനസ്സിലായില്ലേ?
രണ്ടും ഒരുപോലെയാണ്. മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടി പോലെയാണ് BJP പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി.
അതിന്റെ നാണക്കേടിൽ നിന്ന് പ്ലീസ്, അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഗവർണർ വിളിക്കുന്ന പരിപാടി. ഗവർണർ RSS കാരനാണല്ലോ അല്ലേ? ഗവർണർ വിളിക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി പോകാറില്ലേ? പോകാറില്ലേ? ഏയ്, ബ്രിട്ടാസിന്റെ ചോദ്യത്തിന്റെ മറുപടിയാണ്. ഗവർണർ RSS കാരനാണ്, RSS കാരൻ. പക്ഷെ അതേ ആ പൊസിഷനിലിരിക്കുകയാണ്, ലോക്ഭവനിൽ ഗവർണറായിട്ടിരിക്കുകയാണ്. ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ മുഖ്യമന്ത്രി പോകണ്ടേ? അപ്പൊ RSS വെറുതെ പറയുമ്പോൾ ഒരു വിരലിൽ ചൂണ്ടുമ്പോൾ നാല് വിരലിൽ സ്വന്തം നെഞ്ചത്തോട്ടാന്നുള്ള തോന്നലുകൂടി വേണം.